ഹായ് കൂട്ടുകാരെ, മഹാശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന ശിവാലയോട്ടമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. തമിഴ്നാട്ടിലെ 12 ശിവക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ചാണ് ഈ ഒരു ശിവാലയോട്ടം നടക്കുന്നത്. അതിൽ ഓരോ ക്ഷേത്രത്തിനും തമ്മിൽ എത്ര ദൂരമുണ്ടെന്നും ഓരോ ക്ഷേത്രത്തിലേക്കും എങ്ങനെയാണ് എത്തിച്ചേരേണ്ടതും എന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ശിവാലയോട്ടത്തിലെ ഒന്നാമത്തെ ക്ഷേത്രമായ മുഞ്ചിറ തിരുമല ശിവക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടെ നിന്നുമാണ് പ്രശസ്തമായ ശിവാലയോട്ടം ആരംഭിക്കുന്നത്.
തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ കുരുത്തുറയിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് 7 കിലോമീറ്റർ സഞ്ചരിച്ച ശിവാലയോട്ടത്തിലെ ഒന്നാമത്തെ ക്ഷേത്രമായ തിരുമല മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും.
ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ശിവാലയോട്ടത്തിലെ ക്ഷേത്രങ്ങളും അവിടേക്ക് പോകേണ്ട വഴികളുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ശിവാലയോട്ടത്തിലെ ആദ്യത്തെ ക്ഷേത്രമായ തിരുമല ശിവക്ഷേത്രത്തിന് മുൻപിലാണ്. അപ്പോൾ ഇവിടെ നിന്നുമാണ് നമ്മുടെ ശിവാലയോട്ടം തുടങ്ങുന്നത്. തമിഴ്നാട്ടിലെ 12 ശിവക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ചാണ് ഈ ഒരു ശിവാലയോട്ടം നടക്കുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രമായ തിരുമല ക്ഷേത്രത്തിൽ നിന്നും വൈകുന്നേരം 6:30-ക്ക് ദീപാരാധന കഴിഞ്ഞിട്ടാണ് ഈ ഒരു ശിവാലയോട്ടം ആരംഭിക്കുന്നത്. നാളെ വൈകുന്നേരം 6:30-ക്കുള്ള ദീപാരാധനയ്ക്ക് മുമ്പ് ശിവാലയോട്ടത്തിലെ 12-ാമത്തെ ക്ഷേത്രമായ തിരുനട്ടാലം ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്നാണ് ശിവാലയോട്ടത്തിന്റെ ആചാരം.
അങ്ങനെ ഞങ്ങളുടെ ശിവാലയോട്ടത്തിലെ ഒന്നാമത്തെ ക്ഷേത്രമായ തിരുമല ക്ഷേത്രത്തിൽ നിന്നും ദീപാരാധനയ്ക്ക് ശേഷം ശിവാലയോട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശ്ശി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇനി ആ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ കാണാം.
രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശ്ശി ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒന്നാമത്തെ ക്ഷേത്രമായ തിരുമല ക്ഷേത്രത്തിൽ നിന്ന് 16 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് രണ്ടാമത്തെ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ളത്.
മഹാദേവൻ ഭസ്മാസുരനെ പേടിച്ച് ഓടുന്നതിനിടെ ഇരുന്ന 12 സ്ഥലങ്ങളിലാണ് ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങളെല്ലാവരും നടന്ന് ശിവാലയോട്ടത്തിന് പോകുന്നത്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള കുറേ അധികം ആളുകളും വാഹനങ്ങളിലാണ് ശിവാലയോട്ടത്തിൽ പങ്കുചേരുന്നത്. ഞങ്ങളും വാഹനത്തിലാണ് ശിവാലയോട്ടത്തിനൊപ്പം പോകുന്നത്.
ஸ்ரீ கிராதமூர்த்தி திருக்கோவிலிருந்து ஏழாவது சிவாலயமான கல்குளம் ஸ்ரீ நீலகண்டேஸ்வரர் திருக்கோவில், சரங்கன் மருந்துக்கோட்டை சென்று பத்மநாபபுரம் கோட்டைக்குள் 5 கிலோமீட்டர் தொலைவில்.
ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലാണ്. തൃപ്പരപ്പ് ക്ഷേത്രമാണ് ശിവാലയോട്ടത്തിലെ മൂന്നാമത്തെ ക്ഷേത്രം. ഇപ്പോൾ രണ്ടാമത്തെ ക്ഷേത്രമായ കുറിശ്ശിയിൽ നിന്നും 15 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമുക്ക് മൂന്നാമത്തെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ.
ഞാനീ കണ്ട എല്ലാ ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം വളരെ അടുത്ത് കുളമുണ്ടാവും. ഈ ശിവാലയോട്ടത്തിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ആ കുളത്തിൽ വന്ന് കുളിച്ച് ഈറനോടെയാണ് ഭഗവാനെ കാണാനായി അകത്തേക്ക് പോകുന്നത്.
വിശ്വനായകൻ 39-ാം ലീലയിങ്കൽ ചിന്മയൻ 40-ങ്കൽ പാണ്ഡ്യഭൂപതിയുടെ.
അങ്ങനെ ഞങ്ങൾ ശിവാലയോട്ടത്തിലെ നാലാമത്തെ ക്ഷേത്രമായ തിരുനന്തിക്കര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ക്ഷേത്രമായ തൃപ്പരപ്പ് ക്ഷേത്രത്തിൽ നിന്ന് 10 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഞങ്ങൾ നാലാമത്തെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്.
ഇരിക്കുന്ന നേരത്തിങ്കൽ ദേവരാജനെ കാണുമ്പോൾ 33 കോടി ദേവന്മാർ നാരദ.
எம்பெருமான் நந்தீஸ்வர பகவானை தரிசனம் செய்து வருகின்ற சிவபக்தர்கள் இந்த ஆலய வளர்ச்சிக்காக தங்களால் இயன்ற நிதி
തന്റെ കരുത്തിൽ കൊടുത്തത് വൈകുണ്ഠത്തിനെല്ലാം എത്രയും ഭയങ്കരം ഘോരമാണ്. വജ്രായുധമെടുത്തു ദേവരാജൻ ഐരാവതത്തിലേറി സർവ്വദേവന്മാരോടും പാരാതെ വൃത്താസുരൻ ഇരിക്കും ദിക്കിൽ ചെന്നാൻ വൃത്താസുരേന്ദ്രൻ.
ശിവാലയോട്ടത്തിന് പോകുമ്പോൾ കാണുന്നൊരു കാര്യമാണ്, പോകുന്ന ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി അന്നദാനം ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഒരു സ്ഥലത്ത് ഇറങ്ങി കഞ്ഞി കുടിച്ചു. സാധാരണ ഞാൻ കഞ്ഞിയൊന്നും അങ്ങനെ കുടിക്കാത്തതാണ്, പക്ഷെ ഇവിടുത്തെ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കഞ്ഞി കുടിക്കാത്ത ഞാനും കഞ്ഞി കുടിച്ചു.
ഞാനിപ്പോൾ നിൽക്കുന്നത് പൊന്മന ക്ഷേത്രത്തിന് മുൻപിലാണ്. പൊന്മന ക്ഷേത്രമാണ് ശിവാലയോട്ടത്തിലെ അഞ്ചാമത്തെ ക്ഷേത്രം. നാലാമത്തെ ക്ഷേത്രമായ തിരുനന്തിക്കരയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഞങ്ങൾ അഞ്ചാമത്തെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്.
ഞാൻ ഈ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ ക്ഷേത്രങ്ങൾക്കെല്ലാം വളരെയധികം സ്ഥലമാണുള്ളത്. കുളവും ഒക്കെയായിട്ട് ഒത്തിരി സ്ഥലമാണ് ഈ ശിവാലയോട്ടത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങൾക്കുമുള്ളത്.
ശിവാലയോട്ടത്തിലെ ആറാമത്തെ ക്ഷേത്രമായ പന്നിപ്പാകം ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ നമ്മളിതാ ശിവാലയോട്ടത്തിലെ പകുതി ക്ഷേത്രങ്ങളെല്ലാം തൊഴുതു കഴിഞ്ഞു. നമുക്ക് 6 ക്ഷേത്രങ്ങൾ കൂടെ തൊഴാനായി ബാക്കിയുള്ളൂ.
ഓം നമോ പരാത്പര കൊല്ലൂരിൽ വാഴുമീശ്വര, ചിത്തഭ്രമമൊക്കെ നീക്കും തിരുമ. ഓം നമോ മഹാബലേശ കർണാത്മലിംഗമേ മുറജപത്തിൽ പ്രീതനായ കൈനൂർ ശിവ പാഹി.
ശിവാലയോട്ടത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അതാത് അമ്പലങ്ങളിലെ പരിപാടികളും അവരുടെ കാര്യങ്ങളുമൊക്കെയായിട്ട് ഉത്സവം ഗംഭീരമാക്കുകയാണ്.
അപമൃത്യു ഭയം മാറാൻ നിൻ ദർശനം പുണ്യമേ. ഓം നമോ സ്വരൂപിണേ.
ഈ ഒരു വീഡിയോയിൽ ശിവാലയോട്ടത്തിലെ 6 ക്ഷേത്രങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള 6 ക്ഷേത്രങ്ങൾ ഞാനൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ വീഡിയോയും കൂടെ ഒന്ന് കാണണേ. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.